ഇന്ന് രാത്രിക്കും കൂടിയുള്ള ബിരിയാണികൾ ഉണ്ടായിരുന്നു, പക്ഷേ എന്തായാലും ഞങ്ങൾ പാക്കാക്കി കൊണ്ടുപോകണം. ഇന്ന് അവിടെ ക്ലീനിങ് ആക്കാൻ, അപ്പോൾ പിന്നെ എന്തായാലും ഫുഡ് ഉണ്ടാക്കാനുള്ള സമയമൊന്നും കിട്ടില്ല. അപ്പം എന്തായാലും ബിരിയാണി ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ഉമ്മച്ചിക്കുള്ളതൊക്കെ ഉണ്ട്.
ഇത് അത് ലഞ്ച് ബോക്സ് ചെയ്തല്ലേ?
ആ ശരിയാ,
അവിടെ നിന്ന് അങ്ങോട്ട് പാക്ക് ചെയ്ത്.
ആ അന്നെന്തോ പാക്ക് ചെയ്താലേ. ഹലോ അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പം നമ്മളുടെ കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. നമ്മളിപ്പോൾ ജാസ്മിക്കുട്ടിൻ്റെ വീട്ടിലാണ്. ജാസ്മിക്കുട്ടിൻ്റെ വീട് ശങ്കരമംഗലത്താണ് കേട്ടോ. അപ്പം പട്ടാമ്പിയിൽ നമ്മളെ പട്ടാമ്പി വീട്ടിൽ 2 തവണ പ്രളയം ഉണ്ടായപ്പോഴും വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു വീടിൻ്റെ ഉള്ളിൽ. അതുകൊണ്ട് നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തു വെച്ച് ഇവിടെ ജാസ്മിക്കുട്ടിൻ്റെ വീട്ടിലാണ് കഴിഞ്ഞൊരു ദിവസം നിന്നത് കേട്ടോ. അപ്പം എന്തായാലും ഇപ്പം മഴയൊക്കെ ഒന്ന് ശമിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവാണ്. നമ്മളുടെ ആ ഒരു ഏരിയയിലുള്ള വെള്ളമൊക്കെ താഴ്ന്നു പോയി എന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെന്തായാലും നെക്സ്റ്റ് ഡേ ഈവനിങ് ആണ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോണത് കേട്ടോ. വീടിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല, കാരണം അത്രയും മുറ്റത്തൊക്കെ വെള്ളം വന്നുകൊണ്ട് അകത്തേക്ക് എത്രമാത്രം കയറിയിട്ടുണ്ടെന്നൊന്നും അറിയില്ല. അതെന്തായാലും തിരിച്ചു പോയാലേ കാണാൻ പറ്റുള്ളൂ. പിന്നെ കുറച്ച് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ജാസ്മിക്കുട്ടിയുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ജാസ്മിക്കുട്ടിയുടെ വീട്ടിൽ ജാസ്മിക്കുട്ടിന്റെ ഹസ്ബൻഡും 2 മക്കളും ഉണ്ണിമോനും മഷൂറും ഉണ്ട്. അതുപോലെ അവരുടെ ഉമ്മയും ഉപ്പയും അവരുടെ കൂടെയാണ് കേട്ടോ ഉള്ളത്. പക്ഷെ ഇപ്പൊ അവരുടെ ഉമ്മാക്ക് ചെറിയൊരു അസുഖമുള്ളതുകൊണ്ട് അവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആണ്. അപ്പം അവിടെയാണ് അവരുടെ ഉപ്പയുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് അവരെ വീട്ടിൽ കാണാതിരുന്നത്. അപ്പൊ ജാസ്മിൻ ഇപ്പം അവിടെ ഹോസ്പിറ്റലിലേക്കാണ് പോണത്. ഞങ്ങൾ അവളെ അവിടെ ഹോസ്പിറ്റലിൽ ഇറക്കിയിട്ട് സേവന ഹോസ്പിറ്റലാണ്. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുള്ളത്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇങ്ങോട്ട് വരുന്ന സമയത്ത് റോഡിലൊക്കെ വെള്ളവും ആൾക്കാരും ഒരു മനസ്സിലൊരു പേടിയും ഒക്കെ ഒരു ഭീകരാന്തരീക്ഷത്തിലായിരുന്നു. ഈ ഭാഗത്തൊന്നും പിന്നെ അങ്ങനെ വെള്ളം നിൽക്കൂല കേട്ടോ. അതിങ്ങനെ മേലെ പട്ടാമ്പി ഇങ്ങോട്ടല്ലേ, നമ്മുടെ കമാനത്തിന്റെ അവിടെ പുഴയിൽ നിന്ന് കയറി വന്ന വെള്ളം ഉണ്ടാവും. അതുപോലെ നമ്മുടെ പുതിയ ഗേറ്റിലെ തോട് നിറഞ്ഞിട്ട് ആ ഭാഗത്തും വെള്ളം നിറയാറുണ്ട്. അല്ലാത്ത ഭാഗത്തൊന്നും അങ്ങനെ വെള്ളം നിൽക്കാറില്ല. പക്ഷെ അന്നൊക്കെ പറഞ്ഞിരുന്നത് 5 ദിവസം തുടർച്ചയായി ഈ ഒരു കനത്ത മഴ ഉണ്ടാവുമെന്നാണ് നമുക്ക് മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നിരുന്നത് കേട്ടോ. അപ്പൊ ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ വന്ന 5 ദിവസം മഴ പെയ്തിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ വീടിന്റെ അകത്ത് ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ അത്യാവശ്യം നല്ല വെള്ളം വരുമായിരുന്നു. പക്ഷെ അതിനുശേഷം പിന്നെ മഴ അങ്ങനെ പെയ്തില്ല. അതുകൊണ്ട് തന്നെ പിന്നെ ഡാമുകളൊക്കെ ഷട്ടർ തുറന്നിട്ടതുകൊണ്ട് വെള്ളമൊക്കെ പെട്ടെന്ന് തന്നെ വലിഞ്ഞു കേട്ടോ. പിറ്റേ ദിവസം ആയപ്പോൾ തന്നെ റോഡിലത്തെ വെള്ളമൊക്കെ കുറഞ്ഞു, സാധാരണ പോലെയായിരുന്നു എല്ലാവരും പറഞ്ഞപ്പോഴാണ് തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവാന്ന് വിചാരിച്ചത്. ഇപ്പൊ ഞങ്ങൾ ജാസ്മി കുട്ടിനെ ഇവിടെ സേവന ഹോസ്പിറ്റലിൽ ഇറക്കി കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോണത് കേട്ടോ.
പാലത്തിനൊക്കെ നോക്കണം.
തുറന്നിട്ടില്ലല്ലോ പാലം. അങ്ങനെ വെള്ളമൊക്കെ താഴ്ന്നണേ.
അതിന്റെ പൊട്ടിപ്പോയി.
ഏത്
അതാ അതിന്റെ സൈഡൊന്നും ഇല്ലല്ലോ.
പട്ടാമ്പി പാലത്തിന്റെ അവസ്ഥ കുറച്ച് ബുദ്ധിമുട്ടിലാണ് കേട്ടോ. വിള്ളൽ വീണിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ കൈവരികളൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോഴും വണ്ടികളൊന്നും കടത്തി വിടുന്നില്ല, അടച്ചിട്ടൊക്കെയാണ് പട്ടാമ്പി പാലം. ഇനിയിപ്പോൾ അതിനൊരു റിനോവേഷനൊക്കെ വേണ്ടി വരും എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഇപ്പം ഇങ്ങനെ വെള്ളിയാങ്കല്ല് വഴി കറങ്ങി വരണം അപ്പുറത്തുള്ളവർക്ക് ഇങ്ങോട്ട് ടൗണിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ.
അങ്ങനത്തെ ഒരു സാഹചര്യമാണ് കേട്ടോ. റോഡിലത്തെ വെള്ളമൊക്കെ കംപ്ലീറ്റ് പോയിട്ടോ. ഈ ഭാഗത്തൊക്കെ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതൊക്കെ കംപ്ലീറ്റ് പോയി. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം വരണം, ആവോ ഒക്കെ പഴയതുപോലെയായി വെള്ളമൊക്കെ ഇറങ്ങി എന്നൊക്കെ. പക്ഷെ സത്യം പറഞ്ഞാൽ ആ ഒരു സന്തോഷം മനസ്സിലേക്ക് വരുന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ചാലേ അതല്ലേ നമ്മൾ ഫോണിൽ കണ്ടുകൊണ്ടിരിക്കണേ. നമ്മളെ നാടും നമ്മളൊക്കെ സേഫായി. പക്ഷേ വയനാട്ടിൽ നിന്ന് വരുന്ന ആ ഒരു വീഡിയോസും കാര്യങ്ങളും അവിടുത്തെ മനുഷ്യന്മാരെയൊക്കെ കാണുമ്പോഴേ നാടും നാട്ടുകാരും വീടും വീട്ടുകാരും അവരുടെ ആയുസിൻ്റെ അധ്വാനത്തിൻ്റെ ഫലങ്ങളും എല്ലാം നശിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാരെ കാണുമ്പം ഒന്നും പറയാനില്ല. അവരെ എന്താ പറയുക, ആ ഒരു ഇരുട്ടും അവരുടെ ആ ഒരു വേദനയുള്ള സംസാരങ്ങളൊന്നും മനസ്സിൽ നിന്ന് പോകണില്ല. ഈ വീഡിയോ കാണുന്നവരുടെയൊക്കെ എല്ലാവരുടെയും മനസ്സിൽ ആ ഒരു വേദന ഉണ്ടാവും. നമ്മളുടെ ആർക്കൊക്കെ എന്തൊക്കെയോ പറ്റിയ പോലെയാണ്. ഞങ്ങൾ കുറച്ച് മുന്നേ ഞങ്ങളെല്ലാവരും വയനാട് റിസോർട്ടിലേക്കൊക്കെ പോയിരുന്നില്ലേ, സ്റ്റോൺ ഹൗസിലേക്ക് ഇക്കൊക്കെ വന്ന സമയത്ത് അന്ന് അവിടെ ഉണ്ടായിരുന്ന ആ റിസോർട്ട് വരെ കംപ്ലീറ്റ് പോയിട്ടോ. അതൊക്കെ എന്താ പറയുക, ആ വീഡിയോസൊക്കെ കണ്ടിട്ട് വേറെ ഒന്നും ചെയ്യാനൊരു മൂഡ് തന്നെ കിട്ടുന്നില്ല. മനസ്സിൽ മൊത്തം ഒരു ഇരുട്ടാണ്. ഇവരൊന്നും പോയിണ്ടാവില്ല,
തായും ചെയ്തൊക്കെ പോയി.
അവരൊക്കെ പോയിണ്ടാവും അല്ലേ?
ചേച്ചി മാത്രമേ പോയുള്ളൂ.
ഷാഹിദത്ത വന്നു അവിടെ ബാലു തുറന്നിട്ടാണ്.
വന്നിക്കണോ? ആ, വന്നിട്ടുണ്ടാവും.
കലാണ്ടി
ചേച്ചി പിന്നെ പോയിട്ടുണ്ടായിരുന്നില്ല.
ചേച്ചി മേലെ, ഞങ്ങൾ മേലെ കയറിയതാണ്.
ഇപ്പൊ നമ്മൾ ഈ ചാലയിലത്തെ വെള്ളം ഒന്ന് താഴ്ന്നു കേട്ടോ. വെള്ളമൊക്കെ പോയി. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഒരു ദിവസം തന്നെ വന്നിട്ടുള്ളൂ. അല്ല, ഒരു ദിവസം കൊണ്ട് വെള്ളം വന്ന് പിറ്റേ ദിവസം തന്നെ പോയില്ലേ?
ആ, അതേപോലെ തന്നെ. ആ, പോയി.
വെള്ളപ്പോക്ക് എന്തേ? വീട്ടിക്കുള്ളിൽ കയറിയോ?
ഉള്ളിലേക്ക് കേറിയിട്ടുണ്ട്.
ആ വീട്ടിലേക്ക് മരിച്ചത് ഇതാ അവിടെ മരിച്ചിട്ടിട്ട്,
മരിച്ചേ മരിച്ചേ.
മരിച്ചതല്ല, മരിച്ചിട്ടിട്ട് മരിച്ച്.
ആ നമ്മളെ സാധനങ്ങളൊക്കെ സേഫായിട്ട് ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്.
ആ ഇവിടൊക്കെ മാത്രം ഉള്ളായി.
നമ്മളെ മുറ്റൊക്കെ എപ്പോഴും വെള്ളമൊന്നും അത്ര കേറിയിട്ടില്ല കേട്ടോ. നമുക്ക് ഈ ഒരു സ്റ്റെപ്പ് വരെ വേണമെങ്കിൽ വെള്ളം കേറിയിട്ടുണ്ടാവും. അതിൽ കൂടുതൽ വെള്ളം കേറിയിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഏയ് വെള്ളം അത്ര വന്നിട്ടില്ല. നമ്മളെ മുറ്റം വരെ ഇപ്രാവശ്യം അൽഹംദുലില്ലാ മുറ്റം വരെ വന്നിട്ടുള്ളൂ. ഹിസൂട്ടപ്പ സമ്മാനം തരുന്ന തിരക്കല്ല കേട്ടോ.
അപ്പൊ സമ്മാനം തരാൻ പറഞ്ഞിട്ട്.
അപ്പൊ ഞങ്ങൾ എന്തായാലും വീട്ടിൽ തിരിച്ചെത്തി. എന്തായാലും അൽഹംദുലില്ലാ സമാധാനമായി. കാരണം നമ്മുടെ വീടിന്റെ അകത്തേക്കൊന്നും വെള്ളം കയറിയിട്ടില്ല, ഒരു മുറ്റം വരെ വന്നിട്ടുള്ളൂ. അപ്പൊ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല കഴിഞ്ഞ വീഡിയോയിലെ ഈ ഒരു ഏരിയയിൽ പുതിയ ഗേറ്റ് എത്തുന്നവരെ ഇത്ര ഭാഗത്ത് വെള്ളമായിരുന്നു കേട്ടോ. പക്ഷെ ഇവിടെ കുറച്ച് താഴ്ചയും നമ്മൾ വീടിന് കുറച്ചിങ്ങനെ വരുമ്പോൾ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുമല്ലോ. അതുകൊണ്ട് തന്നെ ഈ വെള്ളം നമ്മളെ മുറ്റത്ത് ഇതുപോലെ നിൽക്കായിരുന്നു. അതായത് വീടിന്റെ അകത്തേക്ക് വെള്ളം കയറിയിട്ടില്ല കേട്ടോ. ഒരു സിറ്റൗട്ടത്തെ സ്റ്റെപ്പ് വരെയൊക്കെ വന്നു. മുറ്റത്ത് കുറച്ച് അഴുക്കുണ്ടെന്നല്ലാണ്ട് വീടിന്റെ അകത്തൊന്നും ഒന്നുമില്ല, സേഫായി അൽഹംദുലില്ലാ. കഴിഞ്ഞ 2 തവണ ഉണ്ടായപ്പോഴും വീടിന്റെ ഏകദേശം ഞാൻ കാണിച്ചില്ല ഡൈനിങ് ടേബിളിന്റെ ആ ഒരു കാലിൻ്റെ ആ ഒരു അറ്റം വരെ വെള്ളം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാം ഒന്നും എടുത്തു വെക്കാത്തതുകൊണ്ട് നമ്മൾ ഒരുപാട് സാധനങ്ങളൊക്കെ നാശമായിട്ട് പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ വെള്ളം വരുമെന്ന് പ്രതീക്ഷിക്കണില്ല. അതുകൊണ്ടാണ് ഇപ്രാവശ്യം അഡ്വാൻസ്ഡ് ആയിട്ട് എങ്ങാനും വെള്ളം വന്നാലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാം കുറച്ചെങ്കിലും കയറ്റി വെക്കാൻ പറ്റിയത്. ഇനിയിപ്പോൾ ഇതെല്ലാം തിരിച്ച് പഴയ പോലെ വെക്കണ്ടേന്നുള്ളതൊരു പണിയായിട്ടേ തോന്നുന്നില്ല കേട്ടോ. കാരണം അതൊക്കെ തിരിച്ച് വെച്ചാൽ മാത്രം മതിയല്ലോ. നേരെ മറിച്ച് നമ്മൾ സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോയാൽ എങ്ങാനും വെള്ളം കയറിയിട്ട് അങ്ങനെ ആയിപ്പോയാൽ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം എന്തായാലും തിരിച്ച് വെക്കണത് ഒരു ജോലിയായിട്ടേ തോന്നുന്നില്ല. അപ്പം എന്തായാലും ഇനി അതൊക്കെ ചെയ്യട്ടെ. ആരാ പിന്നെ നിൽക്കണേ? ഓളെ തൽക്കാലം ഒന്ന് വെള്ളപ്പൊക്കത്തിൽ രക്ഷപ്പെട്ടു വന്നാണ്. അപ്പോൾ ഓളൊന്ന് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ തൽക്കാലം ഒന്ന് ഷാളൊക്കെ ഇട്ട് കൊടുത്തത്. ഇനി ഇതൊക്കെ ഒന്ന് റീപ്ലേസ് ചെയ്യട്ടെ, എല്ലാം പഴയ പോലെ വെക്കട്ടെ. എന്നിട്ട് നല്ല അടിച്ചു വാരി തുടച്ചൊക്കെ വൃത്തിയാക്കണം. അപ്പം അതൊക്കെയാണ് പണി. പെട്ടെന്ന് ഇവിടെ തന്നെ വെക്കാം.
കഴിഞ്ഞ പ്രാവശ്യമേ പ്രളയം വന്ന സമയത്ത് ഇതുപോലെ അപ്രതീക്ഷിതമായിട്ട് രാത്രി ഉറങ്ങി എണീറ്റ് രാവിലെ ആയപ്പോഴത്തേനും മുറ്റത്ത് വെള്ളം വന്നു തുടങ്ങിയപ്പോൾ പെട്ടെന്ന് തന്നെ പോകേണ്ടി വന്നു ഉമ്മാക്കൊക്കെ. അപ്പം അങ്ങനെ ഉമ്മാനെ കൊണ്ട് പറ്റുന്ന സാധനങ്ങൾ തുണികളും പിന്നെ കുറച്ച് സാധനങ്ങൾ എടുത്തു വെച്ചെന്നല്ലാണ്ട് എല്ലാം ഒന്നും എടുത്തു വെക്കാനേ പറ്റിയില്ല. അന്ന് ഞങ്ങളുടെ സോഫയൊക്കെ കുഷനൊക്കെ നാശമായി. ഞാൻ പറഞ്ഞല്ലോ, ഫ്രിഡ്ജ്, ഇൻവെർട്ടർ, നമ്മുടെ ബെഡുകൾ, പിന്നെ നമ്മളുടെ ആൽബങ്ങൾ, ഫോട്ടോ ആൽബംസ്, അതെല്ലാം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ശരിക്കും ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നൊരു പ്രളയം. കാരണം പിന്നെ വീടിൻ്റെ അകത്തൊക്കെ അവർ തിരിച്ചു വരുന്ന സമയത്ത് മണ്ണ് വെറും നല്ല ശുദ്ധമായ വെള്ളമൊന്നുമല്ലല്ലോ. ഈ ഏരിയയിലുള്ള എല്ലാ ചളികളും ഈ പറഞ്ഞ മറ്റേ സെപ്റ്റിക് ടാങ്ക് വരെ കവർ ചെയ്ത് തരുന്ന വെള്ളങ്ങളല്ലേ. അപ്പം അത്രയും എന്താ പറയുക, ഡെറ്റോൾ ഇട്ടിട്ട് എങ്ങനെയൊക്കെ കഴുകിയാലാണ് അത് വൃത്തിയാവുക. അപ്പം കുറച്ച് പണിയെടുത്തിട്ടുണ്ടാവും. അന്ന് എല്ലാവരും വന്നിരുന്നു കേട്ടോ. നജിത്തും ഷൈത്തിയും ജാസിമുട്ടിയും ഇമ്മിച്ചി അവരെല്ലാവരും കൂടിയാണ് വൃത്തിയാക്കിയത്. ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം അത് എപ്പോഴും പറയും, ഇപ്പൊ ഇതൊക്കെ തിരിച്ചു വെക്കണ്ടേന്നുള്ളത് ഒരു ജോലിയേ അല്ല. അതായത് ഇനിയിപ്പോ ഈ ബെഡ് ഇതൊക്കെ തിരിച്ചു അതൊന്നും ഒരു പണിയേ അല്ല. കാരണം എല്ലാം അതുപോലെ ഇരിക്കുകയല്ലേ, ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും റീപ്ലേസ് ചെയ്താൽ മാത്രം മതിയല്ലോ. അപ്പൊ എന്തായാലും അതും ഒരു ആശ്വാസം, അല്ലാണ്ടൊന്നും പറയാനില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഈ ഷട്ടറുകളൊന്നും തുറക്കാഞ്ഞിട്ടും വെള്ളം അങ്ങനെയൊക്കെ പെട്ടെന്ന് ഉള്ളിൽ കയറിയതൊക്കെ. ഇപ്രാവശ്യം പിന്നെ ഷട്ടറുകളൊക്കെ തുറന്ന് കുറച്ചും കൂടി എല്ലാവരും അവെയറായിട്ട് ഇരിക്കുന്നതുകൊണ്ട് അത്ര തന്നെ വെള്ളം ഉള്ളിൽ കയറിയില്ല. പിന്നെ ഞാൻ പറഞ്ഞ പോലെ മഴ പിന്നെ നല്ല കനത്ത് പെയ്തില്ല നമ്മളുടെ ഏരിയയിലൊന്നും. അതുകൊണ്ടൊക്കെ ആയിരിക്കും വെള്ളം പിന്നെ കയറാതിരുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ ഞങ്ങൾ വന്നിട്ട് ഓരോ സാധനങ്ങളായിട്ട് ഓരോരോ സ്ഥലത്തേക്കായിട്ട് ഞങ്ങൾ അപ്പോഴേ മാറ്റി വെച്ചു. എല്ലാവരും ഒന്നും തിരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതായത് ഇനിയും വെള്ളപ്പൊക്കം വരും എന്നൊരു സാധനം എല്ലാവരും മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തന്നെ 5 ദിവസം മഴ ഉണ്ടാവും എന്ന് പറഞ്ഞല്ലോ. അപ്പം ഇനിയും പ്രളയം വരാൻ സാധ്യത ഉണ്ടെന്നൊക്കെ എല്ലാവരും പറഞ്ഞുകൊണ്ടും ആരും തിരിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ അന്ന് വന്ന ദിവസം തന്നെ എല്ലാം തിരിച്ചു വെച്ചു. കാരണം എനിക്കും അങ്ങനെ തോന്നി, കാരണം ഇനിയും വീണ്ടും വെള്ളം കയറി വരില്ല എന്ന് തോന്നി. കാരണം എന്താ പറയാ, ആ ഒരു സമയത്ത് ഒരു വട്ട പ്രളയം വരുള്ളൂ എന്നൊരു വിശ്വാസം, വീണ്ടും വീണ്ടും പ്രളയം വരുമോ അങ്ങനെ തോന്നിട്ടൊക്കെ ഇതൊക്കെ നമുക്ക് വിചാരിക്കാനേ പറ്റുള്ളൂ, ഒന്നും നമ്മളുടെ കയ്യിലല്ല. പക്ഷെ അങ്ങനെ തോന്നി ഇനി വെള്ളം വരണ്ടാവൂല, ഇപ്പൊ എന്തായാലും വെള്ളം പോയല്ലോ അങ്ങനെ വിചാരിച്ചു. അതുകൊണ്ട് ഞങ്ങൾ വന്നപ്പോ തന്നെ എല്ലാ സാധനങ്ങളും തിരിച്ച് പഴയതുപോലെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പം നമ്മളുടെ കഴിഞ്ഞ വീഡിയോ കണ്ടപ്പോഴേ ഷൈത്യം സുലും എല്ലാവരും പറയുന്നുണ്ടായിരുന്നു ഭയങ്കര ഇടങ്ങേറായി പോയി കണ്ടപ്പം ഞങ്ങൾ സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്തു വെക്കണതും നമ്മളുടെ ഒരു വീട്ടിൽ സിറ്റുവേഷൻ കാണുമ്പോൾ അങ്ങനെ അതുപോലെ ഒരുപാട് കൂട്ടുകാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായി വീട്ടിൽ വെള്ളം കയറിയോ, എന്തൊക്കെ പറ്റി, നിങ്ങൾ തിരിച്ചു പോയോ എന്നൊക്കെ കുറേ പേര് കമൻറ്റ് അയച്ചിട്ടുണ്ട്. ദുആ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും ഒന്നും പറ്റിയില്ല ഇപ്രാവശ്യം, അൽഹംദുലില്ലാ, ഒക്കെ പഴയതുപോലെ തന്നെയാണ്. ഇപ്രാവശ്യം ഇങ്ങനെ കഴിഞ്ഞു പോയി എന്ന് വിചാരിക്കുന്നു. പക്ഷെ ഉള്ളിലേക്ക് വെള്ളമൊന്നും കയറിയിട്ടില്ലെങ്കിലും എല്ലാ സാധനത്തിനും ഒരു ഈർപ്പോട്ടോ, ഒരു തണുപ്പ്. അതായത് പില്ലോ ആണെങ്കിലും ബെഡ്ഷീറ്റ് ആണെങ്കിലും എല്ലാം എടുക്കുമ്പോഴും അതിൻ്റെ പുറത്തൊക്കെ ഒരു നനവ് ഫീൽ ചെയ്യുക. കാരണം മൊത്തത്തിൽ ഇങ്ങനെ വെള്ളമൊക്കെ ആയിട്ട് നിന്നോണ്ടായിരിക്കും എല്ലാത്തിനും ഒരു നനവുണ്ടായിരുന്നു കേട്ടോ.
ഒക്കെ എടുക്കണോ?
കറണ്ടാണെങ്കിൽ വന്നും പോയിക്കൊണ്ടും ഇങ്ങനെ നിൽക്കുക. അത് ഇൻവെർട്ടർ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അതിന് വാപ്പാൻ്റെ ഫ്രണ്ട് വന്നിട്ട് കണക്ട് ചെയ്യുക. അപ്പോൾ അതുവരെ കറണ്ട് ഇടയ്ക്ക് വരും ഇടയ്ക്ക് പോകും, അതാണ് ഇടയ്ക്ക് ഇരുട്ട് കേട്ടോ. കിച്ചണിലത്തെ ഫ്രിഡ്ജിന്റെ കാര്യം കുറേ പേര് പറഞ്ഞു കേട്ടോ. അതുപോലെ എന്താ പറയാ, അത് വെക്കണ സമയത്ത് വാപ്പന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരിക്കലും ചെരിച്ച് വെക്കാൻ പറ്റില്ല, അതിന്റെ ഗ്യാസ് ഇങ്ങനെ ആവും എന്നുള്ളത്. പക്ഷെ ആ നേരത്തെ ഞങ്ങൾക്കത് ഇങ്ങനെ കുത്തനെ വെക്കാനുള്ള ആ ഇങ്ങനെ താഴ്ന്ന് പൊക്കണ്ടേ, അപ്പത്തിനൊക്കെ നമ്മളുടെ അനൗൺസ്മെന്റ് വന്നു കഴിഞ്ഞു, അപ്പത്തന്നെ നമുക്ക് പോവാറായി. അപ്പൊ എന്തായാലും അത് ചെരിച്ച് വെക്കലുണ്ട്. ചെരിച്ച് വെച്ച് കഴിഞ്ഞാലും കുറച്ച് നേരം, അതായത് ഒരു കുറേ ഒരു 5-6 മണിക്കൂറോളം ഒന്ന് കുത്തനെ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഗ്യാസ് നോർമലാവും. അപ്പം അതുകൊണ്ട് തന്നെയാണ് അത് വേഗം അങ്ങനെയെങ്കിൽ അങ്ങനെയെന്ന് വെച്ചാൽ ചെരിച്ച് വെച്ചത്. കഴിഞ്ഞ പ്രളയത്തിലൊക്കെ നമ്മൾ ഫ്രിഡ്ജൊക്കെ കേടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എന്താണ്, അല്ലാണ്ട് കുത്തനെ വെക്കാൻ ഞങ്ങളെ കൊണ്ട് പിടിക്കാനും പറ്റുന്നില്ല. അപ്പോൾ അതാണ് പെട്ടെന്ന് അങ്ങനെ വെച്ചത്. അപ്പോൾ കുറേ കൂട്ടുകാർ കമൻറ്റ് അയച്ചു അങ്ങനെ വെക്കാൻ പാടില്ല എന്ന്. അത് വാപ്പ അപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് അപ്പം അങ്ങനെ വെച്ച് പോയതാണ്. എന്തായാലും തിരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം കുറച്ച് മണിക്കൂറിൽ കഴിഞ്ഞിട്ട് ഓണാക്കുള്ളൂ. അതുവരെ അങ്ങനെ ഇരിക്കട്ടെ, ഗ്യാസൊക്കെ ഒന്ന് നോർമൽ ആവട്ടെ.
അതേപോലെ കഴിഞ്ഞ വീഡിയോയിൽ എന്തൊക്കെ കമൻസാ ചിലരൊക്കെ എഴുതിയിരിക്കണമെന്നറിയോ? ഞാൻ വിചാരിക്കും ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന സമയത്തും എങ്ങനെയാ ഈ മനുഷ്യന്മാർ നമ്മൾ വേറൊരു മനുഷ്യൻ, ഇനിയിപ്പോൾ ഏതൊരു മനുഷ്യനും നമുക്ക് പരിചയമില്ലാത്ത മനുഷ്യനാണെങ്കിലും നമ്മളവരെ എങ്ങനെയാണ് നമ്മളൊരു സാഹചര്യത്തിൽ നിൽക്കുന്ന മനുഷ്യന്മാരെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള കമൻസ് എഴുതാൻ പറ്റുന്നത്? എനിക്ക് ഇപ്പോഴും മനസ്സിലാവില്ല ചില മനുഷ്യന്മാരുടെ ഒരു മനസ്സ്.
സെൽഫിലത്തെ തുണികൾ ഈ താഴത്തുള്ള 2 സ്റ്റെപ്പ് ചെയ്ത് ബെഡ്ഷീറ്റും കാര്യങ്ങളും എല്ലാം മേലൊക്കെ കയറ്റി വെച്ച് കേട്ടെ. കാരണം ഇത്ര ഭാഗത്താണ് ഇതുവരെ വെള്ളം വന്നിട്ടുള്ളൂ. അപ്പൊ നല്ല ഉള്ളിലേക്കൊന്നും കയറില്ല എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ ഇടയിൽ കമൻറ്റിലുണ്ടായിരുന്നു, എൻ്റെ ഡ്രസ്സും സാധനങ്ങളും എൻ്റെ കമ്മലും മേക്കപ്പ് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചില്ല എന്നൊക്കെ കളിയാക്കി ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും എടുത്ത് വെക്കേണ്ട ആവശ്യമില്ല, എല്ലാം മുകളിലാണ്, സേഫാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നേരത്തെ അതൊന്നും എടുത്ത് വെക്കേണ്ട ആവശ്യമില്ല എന്തായാലും. പിന്നെ ഞാനൊരു സാധനം എനിക്ക് ഷെൽഫ് വൃത്തിയാക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം ഇതിൻ്റെ ഉള്ളിലുള്ളതെല്ലാം ഞാൻ വലിച്ചിടും, മൊത്തം വലിച്ചിട്ടുള്ളൂ എനിക്ക് വൃത്തിയാക്കാൻ പറ്റും. ഇപ്പം ബെഡ്ഷീറ്റും ഡ്രസ്സുകളും ഒക്കെ ആകെ മിക്സാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം ഞാനിതെല്ലാം വലിച്ചിടട്ടെ. നിസ്കാര കുപ്പായുണ്ട്, ഒക്കെ വലിച്ചിട്ടിട്ട് പിന്നെ ആദ്യം മുതൽ വൃത്തിയാക്കാം.
അതുപോലെ ഉണ്ടായിരുന്നല്ലോ കുറച്ച് കുട്ടികൾ നന്നായിട്ട് പ്രാർത്ഥിച്ചതുകൊണ്ടാണ് വയനാട് ഇങ്ങനെ മഴയും ഇങ്ങനെ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായത്. എന്താ പറയുക, കുട്ടികൾ നാളെ സ്കൂൾ ഉണ്ടാവല്ലേ, നാളെ മഴ പെയ്താൽ മതി സ്കൂൾ ഉണ്ടാവല്ലേ, ഇങ്ങനെയൊക്കെ എല്ലാ കുട്ടികളും ഇപ്പം ഈ കമൻ്റ് അയക്കുന്ന ആൾക്കാരുടെ വീട്ടിലത്തെ കുട്ടികൾ വരെ പറഞ്ഞിട്ടുണ്ടാവും. അതായത് സ്കൂളിൽ രണ്ട് മഴ പെയ്തെങ്കിൽ ഇതൊക്കെ കുട്ടികൾ പറയുന്നല്ലേ, അത് ഇത്രയും വലിയൊരു ആപത്താവുന്നൊക്കെ അങ്ങനെയൊക്കെ വിശ്വസിക്കുന്നുണ്ടോ? എനിക്കറിയില്ല കേട്ടോ. ചില ആളുകൾ അങ്ങനെ ഉണ്ടാവും, കുട്ടികളെ വരെ കുറ്റപ്പെടുത്തുന്ന ആൾക്കാരുണ്ടാവും. എനിക്കറിയില്ല അങ്ങനത്തെ മനസ്ഥിതി എന്താന്ന്. അപ്പം എനിക്ക് തോന്നാറുള്ളത് എപ്പോഴും ഇപ്പം നിങ്ങൾ കമന്റിൽ നിങ്ങളുടെ വിചാരം ഒരു നല്ല കാര്യമാണ് പറയണെന്നുള്ളതാ. ഈ നല്ല കാര്യങ്ങൾ പറയുന്ന ആൾക്കാരുടെ മനസ്സ് എത്ര ശുദ്ധമായിരിക്കും എന്നറിയോ? അവരൊരിക്കലും വേറൊരാളെ വേദനിപ്പിക്കുന്ന ഒരു സംസാരമോ ഒരു നോട്ടോ അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവില്ല. അങ്ങനെയുള്ളവരല്ലേ നമ്മൾ നല്ല ആളുകൾ എന്ന് നമ്മൾ പറയാറുള്ളത്. എന്നിട്ട് ഇമാതിരി കമന്റ്സും അയക്കുക, എന്നിട്ട് അവരെ വിചാരം അവർ നല്ല ആളുകൾ, നമ്മളെന്തോ തെറ്റ് ചെയ്യുന്ന ആളുകൾ. ആദ്യം നല്ല ആളുകളാണെങ്കിൽ മനസ്സ് നന്നാവണം. മനസ്സ് നന്നാണെന്നുണ്ടെങ്കിൽ അയാളെ വായെന്ന് ഒരിക്കലും വേറൊരാളെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യവും വരില്ല. അതെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക ഈ കമന്റ് ചെയ്യുന്ന നല്ല ആളുകൾ.
ഞാൻ അടുത്തത് ഇൻവെർട്ടർ വെച്ചിട്ടുള്ളൂ ഗൈസ്, ബാക്കി പരിപാടി ഇരുട്ടാ.
വെള്ളം കയറിയിട്ടൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, ഇപ്രാവശ്യം ഞങ്ങള് രക്ഷപ്പെട്ടു.
അല്ല, മുറ്റം വരെ വന്നോളൂ.
മറ്റേത് ഇവിടേക്കൊന്നും ഇജ്ജ് കേറൂല.
കിച്ചണിലും പിന്നെ അത്യാവശ്യം നല്ല പണിയുണ്ടായിരുന്നു കേട്ടോ. എല്ലാ സാധനങ്ങളും വെച്ച് ഉള്ളിൽ നിന്നെല്ലാം പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞല്ലോ നമ്മളുടെ എന്താ പറയുക മുളകും മല്ലിയും സാധനങ്ങളും എല്ലാം നാശമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം വെച്ച് അതെല്ലാം മേലേക്ക് കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രിഡ്ജ് പിന്നെ നമ്മൾ നെക്സ്റ്റ് ഡേ ആണ് ഓണാക്കിയുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ ആ ഗ്യാസിൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒന്നും ഓണാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ സാധനങ്ങളെല്ലാം എന്തായാലും പുറത്ത് വെച്ചാൽ എല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ടാണ് പിന്നെ എടുത്തു വെച്ചത്. പിന്നെ മുറ്റമൊക്കെ ഉമ്മച്ചി നെക്സ്റ്റ് ഡേ ആണ് നല്ല സോപ്പൊക്കെ ഇട്ട് നല്ല അടിച്ച് കഴുകിയത്. മുറ്റത്ത് ഇങ്ങനെ ഒരു ചളി പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ആ വെള്ളം ഇങ്ങനെ കുറച്ചു നേരം നിന്നതല്ലേ, അപ്പോൾ അതൊക്കെ അമ്മ സോപ്പും വെള്ളമൊക്കെ ഉപയോഗിച്ച് നന്നായിട്ട് അടിച്ച് കഴുകി വൃത്തിയാക്കി. ഇപ്പം ജസ്റ്റ് ഉമ്മച്ചി തൽക്കാലം ഒന്ന് സോപ്പൊക്കെ ഇട്ട് തന്നെ കഴുകിയിട്ടുള്ളൂ. നമ്മളിപ്പോൾ സുലു തന്ന അഗാരോടെ ആ ഒരു ക്ലീനർ ഉണ്ടല്ലോ, കാറും നമ്മുടെ ഇൻ്റർലോക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന മെഷീൻ ഉണ്ട് കേട്ടോ. അപ്പം അത് ഉപയോഗിച്ച് നല്ല ഡീപ്പ് ക്ലീൻ ചെയ്യണം. ഇപ്പം ജസ്റ്റ് ഉമ്മച്ചി ഒന്ന് അടിച്ചു വാരിയൊക്കെ വൃത്തിയാക്കിയതാണ് സോപ്പ് വെള്ളം കൊണ്ടൊക്കെ. പിന്നെ മഴ ഇപ്പം ഇങ്ങനെ അപ്പോഴും ഇപ്പോഴും പെയ്യുന്നുള്ളൂ. എന്താ പറയുക, ഒരു സാധാരണ മഴയാണ്. ആ ഒരു പ്രളയത്തിൻ്റെ മഴ നമ്മൾ കണ്ടാൽ അറിയാം, ഇങ്ങനെ ഇരുട്ട് മൂടി ഇങ്ങനെ കനത്ത് പെയ്യും, ഈ ഒരു തുള്ളിക്കൊരു കുടം എന്ന് പറഞ്ഞ പോലെ. പക്ഷെ ഇപ്പം ഇങ്ങനെ സാധാരണ മഴ അപ്പോഴും ഇപ്പോഴായിട്ട് പെയ്യുന്നുണ്ട്. എന്നാലും സ്കൂളൊന്നുമില്ല കുട്ടികൾക്ക്, എല്ലായിടത്തും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ.
ഇത് പിന്നെ ഞാൻ എൻ്റെ കുറച്ച് ഡ്രസ്സ് ഡ്രൈ ക്ലീനിങ്ങിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. റിഫ്ലെക്സ് ഡ്രൈ ക്ലീനിങ് നമ്മൾ കമാനത്തിൻ്റെ അടുത്താണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചപ്പോഴും ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് റേറ്റൊന്നുമില്ല. ഇപ്പോൾ എനിക്ക് ഇതിൽ ഞാനൊരു 2 3 ചുരിദാർ, അതുപോലൊരു ബ്ലാങ്കറ്റ്, ഇതിനെല്ലാം കൂടി 660 രൂപയാണ് ആയത്. ബ്ലാങ്കറ്റിന് 250, ബാക്കിയുള്ളതിനൊക്കെ ഒരു കുറച്ച് കുറച്ച് എമൗണ്ട് 100 സംതിങ് അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ ഡ്രൈ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അതെല്ലാം ഡ്രൈ ക്ലീൻ ചെയ്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹം കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഒരു കല്യാണങ്ങളും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. സത്യം പറഞ്ഞാൽ അങ്ങോട്ടൊന്നും പോകാനുള്ള മൂഡില്ല. ഇതിനിടയ്ക്ക് ഒരു സിയ അവാർഡ്സിന് പോയിരുന്നു, ആ വീഡിയോ ഇടാനുള്ള മൂഡില്ല. എന്തൊക്കെയോ അതൊന്നും നമ്മുടെ മനസ്സിൽ കൊണ്ട് വരുന്നില്ല. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് വരണ്ട്. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.